എന്താണെന്ന്
ആ, അതൊന്നും കുഴപ്പമില്ല. എന്താ എല്ലാവരും കൂടെ കൂടിയേക്കണേ?
എന്താണ് പ്രശ്നം? എന്താണ്?
അയ്യോ, ഒന്നും
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോ? എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരോട് ഇരുന്ന് കണ്ടപ്പോൾ?
എന്തോ
എങ്ങനെയുണ്ടായിരുന്നു? എല്ലാവർക്കും എക്സൈറ്റഡ് ആയോ? പ്രേക്ഷകർ എക്സൈറ്റഡ് ആവുമെന്ന് വിചാരിച്ചു.
ആ ചെറിയൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു. യെസ്, വേറെ
അതെ, എങ്ങനെയുണ്ടായിരുന്നു ഇതിന്റെ മേക്ക്? ഇത് എല്ലാവരും എടുത്ത് പറയുന്നത് ഇതിന്റെ മേക്കിംഗ് വൈസ് ഉള്ള ഇതാണ്, ഫൈറ്റ് സീൻസിൽ ഉണ്ടാകുന്ന ആ ഒരു എത്രത്തോളം ടഫായിരുന്നു അത്?
അങ്ങനെ ഒരു ടഫായിട്ട് തോന്നിയില്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് എൻജോയ് ചെയ്തിട്ട് തന്നെ ചെയ്തേ. അടുത്ത ഇപ്പം എവിടേക്ക് നോക്കണ്ടേ?
ഇതെങ്ങനെയാണ് ഇത്രയും വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് കണ്ടുപിടിച്ചുകൊണ്ടുവന്നത്?
അല്ല, അങ്ങനൊന്നും കണ്ടുപിടിച്ചില്ല. നമ്മളത് അങ്ങനെ കുറച്ച് ആലോചിച്ച് എഴുതി എഴുതി എന്തോ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചു, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? അടിപൊളി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? എല്ലാവരും കണ്ടാ? അത് നമ്മുടെ ANHS production കമ്പനിയുടെ മെയിൻ ആളാണ് സജിൻ. ചേട്ടൻ എന്ന് പറയാനുണ്ട്, പറയ്.
ഞാൻ ഹാപ്പിയാണ്. അല്ല, പുള്ളി ഇങ്ങനെ ഒരു കോൺസെപ്റ്റായിട്ട് നമുക്ക് ചെമ്പൻ നമ്മളടുത്ത് വരുമ്പോൾ നമ്മൾ സാധാരണ കണ്ടുവരുന്ന സിനിമകളിൽ നിന്നൊരു വ്യത്യാസമുള്ള ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു കളർ ടോണും അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോൾ ഇത് ആളുകളിലേക്ക് എത്തിക്കുക, ആളുകൾ വന്ന് കാണട്ടെ, കണ്ടിട്ട് ബാക്കി നമുക്ക് നോക്കാം അല്ലേ?
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ആളുകൾ
നിങ്ങൾക്ക് പടം വർക്കായില്ലേ?
ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, ഒരു പഴയ ടച്ചൊക്കെ പിടിക്കുമ്പോൾ.
ഈ പരിപാടിയിൽ ടെൻഷൻ അടിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമുക്കറിയാവുന്ന പണി ചെയ്യുക, ബാക്കി അത് ചെയ്ത് അങ്ങോട്ട് വിടുക. ആൾക്കാർ കാണട്ടെ, ഇഷ്ടമായ വർക്കാവും, ഇഷ്ടമായിട്ടില്ലെങ്കിൽ വർക്കാവില്ല. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പരിപാടി അറിയാലോ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ല പറയാം.
ഇത് കറക്റ്റ് ആള്
ആ.
ഉഗ്ര മൂവി കേട്ടോ.
പറയുമല്ലോ, നിങ്ങൾ പറഞ്ഞു.
ഒരു ലിജോ ചെമ്മിശ്ശേരി പടം ഞാൻ ഒന്നൊന്നര പടം, ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല.
ഞാൻ ഇച്ചിരി അങ്ങോട്ട് പോയിക്കോട്ടെ.
ഇത് മഞ്ഞുമ്മൽ ബോയ്സ് പോലെ വലിയൊരു ഹിറ്റായിരിക്കും. സിനിമാറ്റോഗ്രാഫി, BGM എല്ലാം ഉഗ്രൻ. ഒരു കുറ്റവും ഞാൻ കാണുന്നില്ല. എല്ലാം കൊണ്ട് നല്ല മൂവി. ഇത് ഒരിക്കലും വിചാരിച്ചില്ല പടം ഇത്ര നന്നാവും.
മലയാള സിനിമേന്റെ സീൻ ഇനിയും മാറ്റും.
വെറുതെ വന്ന് കണ്ടാണ്. കുറച്ചുകൂടെ മാർക്കറ്റിംഗ് ആണെങ്കിൽ ഭയങ്കര ഹിറ്റായി.